നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചിക്കന്റെ കരൾ കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. chicken കഴിക്കുന്നവരിൽ പകുതി പേരും ഒഴിവാക്കി വിടുന്ന ഒന്നാണ് അതിൻ്റെ കരൾ. എന്നാൽ ചിക്കന്റെ കരൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. chicken കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളിൽ പാതിയും അടങ്ങിയിരിക്കുന്നത് ചിക്കന്റെ കരളിലാണെന്ന് പറയാം. കരൾ രോഗം ഇന്നത്തെ കാലത്ത് സർവ്വസാധാരണമാണ്. ഇതിനെ പലപ്പോഴും വേണ്ടത്ര രീതിയിൽ കണ്ടെത്താനാകാതെ പോകുന്നതാണ് മരണത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ ചിക്കന്റെ കരൾ കഴിക്കുന്നത് പലപ്പോഴും നമ്മുടെ കരളിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നു. വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് പലരും. എന്നാൽ ഇതിനെ ഇല്ലാതാക്കാൻ ചിക്കന്റെ കരൾ കഴിക്കുന്നത് നല്ലതാണ്. കാഴ്ചശക്തിയെ ഇല്ലായ്മ ചെയ്യുന്നത് പലപ്പോഴും നമ്മുടെ മോശം ഭക്ഷണശീലം തന്നെയാണ്. കരളിൽ ബീറ്റാ കരോട്ടിനിൻ, വിറ്റാമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കാഴ്ചശക്തിയെ വർദ്ധിപ്പിക്കുന്നതാണ്. ബോഡി ടിഷ്യൂകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ chicken കരൾ സഹായിക്കുന്നു. വന്ധ്യത ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും കരൾ കഴിക്കുന്നതിലൂടെ കഴിയുന്നു. ഇന്നത്തെ ജീവിതശൈലിയുടെ സമ്മാനമാണ് മാനസിക സമ്മർദ്ദം. എന്നാൽ ഇതിനെ ഇല്ലാതാക്കാൻ chicken കരൾ കഴിക്കുന്നതിലൂടെ കഴിയുന്നു. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും chicken കരൾ മുന്നിലാണ്. ഇതിൽ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമായ വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. പല്ലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ചിക്കന്റെ കരൾ. ആരോഗ്യവും തിളക്കവുമുള്ള ചർമ്മം നൽകാനും chicken കരൾ കഴിക്കുന്നതിലൂടെ കഴിയുന്നു. ചിക്കനിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനാണ് ഇതിന് സഹായിക്കുന്നത്. chicken കരൾ ധാരാളം കഴിക്കുന്നത് അൽഷിമേഴ്സിന്റെ സാധ്യതയും കുറയ്ക്കുന്നു. chicken കരൾ കഴിക്കുന്നത് കൊണ്ട് അനവധി ആരോഗ്യ ഗുണങ്ങളാണ് ഉള്ളത്. chicken കഴിക്കുമ്പോൾ ഇനി മുതൽ കരൾ ഒഴിവാക്കേണ്ട. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുമല്ലോ.